ഈ വർഗീയത മാറ്റി വെക്കുക, മനുഷ്യൻ മനുഷ്യനെ ആയിട്ട് കാണണം. അതാണ്
കാരണം അവിടെ ഒരു മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല.
പക്ഷെ ഇങ്ങനെയുള്ള പൈസ കൊടുക്കുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എടാ, കൂലിപ്പണിക്കാരനെ ഈ ആവശ്യത്തിന് വയനാട്ടിലേക്ക് ഈ പൈസ കൊടുക്കുക, എൻ്റെ ഇന്നത്തെ ബിസിനസ് മൊത്തം ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
കൂലിപ്പണി ചെയ്തിട്ട് ജീവിക്കുന്നവനാ. അവനക്കത് മനസ്സ് തോന്നിയെങ്കിൽ അതൊരു വലിയൊരു അനുഗ്രഹമാണ്. നമ്മളൊക്കെ എത്ര രൂപ ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, പക്ഷെ അവനക്ക് ആ മനസ്സ് വന്നു.
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം, കയ്യും കാലും ഇല്ലാത്തവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഇതായിട്ട് നമ്മൾ കണക്ക് കൂട്ടും. അങ്ങനെ ഇന്നത്തെ വരുമാനം എത്ര കിട്ടിയാലും അത് മൊത്തം കൊടുക്കാനുള്ള തീരുമാനം എടുത്തേക്കുന്നു. അത് നമുക്ക് ദൈവം തരുന്നില്ലേ, നമ്മളതിനെന്താ പറയാനൊക്കെ ഉണ്ടാവും. നമ്മുടെ ഈ ബുദ്ധിമുട്ടൊന്നും അല്ലല്ലോ, അവരുടെ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ ബുദ്ധിമുട്ടൊന്നുമല്ല. അവരുടെ കയ്യും കാലില്ലാത്ത അവരുടെ ആ ദയനീയ അവസ്ഥയെ കാണുമ്പോഴേ നമ്മുടെ ഈ ബുദ്ധിമുട്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടേ തോന്നുന്നില്ല. നമ്മളിതുകൊണ്ടാണ് ജീവിക്കുന്നത്, നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഇതും പിന്നെ ചെറിയ കൂലിപ്പണിക്കൊക്കെ പോയാൽ കഴിയുന്നത്. പക്ഷേ നമ്മൾ ഈ ദുരിതം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമല്ല. അവരനുഭവിക്കുന്നതിന്റെ നാലൊരു ഭാഗം നമ്മൾ അനുഭവിക്കുന്നില്ല, നമുക്ക് അറിയുന്നില്ല. ആർക്കൊന്നും വരാതിരിക്കട്ടെ എന്നാ പ്രാർത്ഥന മൊത്തം.
പക്ഷെ ഇങ്ങനെയുള്ള പൈസ കൊടുക്കുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എടാ, കൂലിപ്പണിക്കാരനെ ഈ ആവശ്യത്തിന് വയനാട്ടിലേക്ക് ഈ പൈസ കൊടുക്കുക, എൻ്റെ ഇന്നത്തെ ബിസിനസ് മൊത്തം ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അതാര് പറഞ്ഞു? ഇവിടെ പണക്കാരന്മാർ പറഞ്ഞില്ല, കൂലിപ്പണിയായിട്ട് കിടക്കുന്ന ഒരാളാ ആ പൈസ ചെയ്ത് ഇവിടെ ജോലി ചെയ്യുന്ന കാശ് ഞാൻ കൊടുക്കുമെന്ന്. രാവിലെ പോകും, കൂലിപ്പണിക്ക് പോകും, വൈകിട്ടിവിടെ വന്ന ആഹാരം ഉണ്ടാക്കും. അതിൻ്റെ പൈസ ആർക്ക് കൊടുക്കും? വയനാട്ടിലെ ആൾക്കാർക്ക്, പാവങ്ങൾക്ക്, ദുരിതങ്ങൾ അനുഭവിച്ചവർക്ക്, പ്രയാസങ്ങൾ സഹിച്ചവർക്ക്.
ഞാൻ മുൻപ് ഇവിടെ നിന്നും പ്രിയപ്പെട്ട സലാം സഹോദരൻ്റെ കടയിൽ നിന്നും ഞാൻ മുൻപ് മേടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ മനസ്സിലാക്കി വന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇന്നത്തെ സലാം സഹോദരൻ്റെ ഒരു ദിവസത്തെ വരുമാനം മൊത്തം വയനാടിന് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കിയത്. കേരള ജനതയുടെ ഒരു പ്രത്യേകത അതാ. കാരണം അവിടെ ഒരു മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടായി എന്ന് മനസ്സിലാക്കിയാൽ അവിടെ എന്ത് സഹായവും നമ്മൾ എത്തുക എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്, കേരള ജനതയുടെ പ്രത്യേകതയാണ്. ജീവിതം മൊത്തം ആ ഒരു വരുമാനത്തിലാകുമ്പോൾ ഈ ഒരു വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാമൂഹിക മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലാക്കിയതായ ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് മൃതശരീരം പോലും അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ എത്രയോ മൃതശരീരങ്ങൾ, കയ്യും കാലും ഉടലും തലയൊക്കെ വേർപെട്ടതായ ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. നമുക്ക് അവരെ കാണുമ്പോൾ ഒത്തിരി പ്രയാസമാണ്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരഞ്ഞ് മൃതശരീരങ്ങളുടെ ഇടയിൽ തിരഞ്ഞ് നടക്കുന്നതായ ചിലവരുടെ കാഴ്ചകൾ, അവരുടെ കണ്ണുനീരുകൾ, അവരുടെ കണ്ണുനീരുകളെയൊക്കെ ഒപ്പാൻ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഇന്ന് ഈ കടയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ കട എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ക്രമീകരണം ചെയ്തിരിക്കുന്നതായ പ്രിയപ്പെട്ട സലാമിൻ്റെ കടയിലേക്ക് വരുന്ന എല്ലാവരും ഉപയോഗിച്ച് ഇന്നത്തെ ഈ സംരംഭത്തിൽ തീർച്ചയായും സംബന്ധിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിക്കട്ടെ. ദൈവം കൂടുതലായി സലാം സഹോദരനെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.
ഒരു പാവപ്പെട്ടവനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂലിപ്പണി ചെയ്തിട്ട് ജീവിക്കുന്നവനാ. അവനക്കത് മനസ്സ് തോന്നിയെങ്കിൽ അതൊരു വലിയൊരു അനുഗ്രഹമാണ്. നമ്മളൊക്കെ എത്ര രൂപ ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ അവനക്ക് ആ മനസ്സ് വന്നു. ഇത് വിറ്റിട്ട് വേണം അവൻ്റെ കുടുംബം ജീവിക്കാൻ. അപ്പം അത് ഇങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണത്. ദൈവം അവനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതെ, പല വർഗീയത ചിന്തകളുണ്ട് എല്ലാവർക്കും. ഈ വർഗീയത മാറ്റി വെക്കുക, മനുഷ്യൻ മനുഷ്യനെ ആയിട്ട് കാണണം, അതാണ് വേണ്ടത്. ഇപ്പം ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഏത് ജാതി ആയാലും, ഇപ്പം അവിടെ ഇത് സംഭവിച്ചപ്പോൾ ഏതെങ്കിലും ജാതി മതം നോക്കിയിട്ടുണ്ടോ? ആരും നോക്കിയിട്ടില്ല. ഇപ്പം നീ ക്രിസ്ത്യാനി അവനെ എടുക്കണ്ട, മുസ്ലിമാണ് അവനെ എടുക്കണ്ട, അങ്ങനെ എഴുതിയിട്ടില്ലല്ലോ. എല്ലാവരെയും ഒന്നിച്ച് തന്നെ നോക്കുന്നത്. അതേ, നമുക്ക് വർഗീയത ഒഴിവാക്കി നമ്മൾ മനുഷ്യനായി ജീവിക്കണം, അതാണ് ഏറ്റവും വലുത്.
ഞാൻ എൻ്റെ ഇവിടെ വന്ന് മനസ്സിൽ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, ഞാൻ ഇന്നത്തെ പൈസകളെല്ലാം ഞാൻ വയനാട്ടിന് കൊടുക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വളരെ നല്ലതെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ദൈവം നിങ്ങളെ മനസ്സിലാക്കി തന്നത് നിങ്ങൾ കൊടുത്തല്ലോ. പല ആൾക്കാരും ഇതുവഴി പോകും, ആരും കൊടുക്കുന്നില്ല. ഇതാ കൊടുക്കുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എടാ, കൂലിപ്പണിക്കാരനെ ഈ ആവശ്യത്തിന് വയനാട്ടിലേക്ക് ഈ പൈസ കൊടുക്കുക, എൻ്റെ ഇന്നത്തെ ബിസിനസ് മൊത്തം ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അതാര് പറഞ്ഞു? ഇവിടെ പണക്കാരന്മാർ പറഞ്ഞില്ല, കൂലിപ്പണിയായിട്ട് കിടക്കുന്ന ഒരാളാ ആ പൈസ ചെയ്ത് ഇവിടെ ജോലി ചെയ്യുന്ന കാശ് ഞാൻ കൊടുക്കുമെന്ന്. രാവിലെ പോകും, കൂലിപ്പണിക്ക് പോകും, വൈകിട്ടിവിടെ വന്ന ആഹാരം ഉണ്ടാക്കും. അതിൻ്റെ പൈസ ആർക്ക് കൊടുക്കും? വയനാട്ടിലെ ആൾക്കാർക്ക്, പാവങ്ങൾക്ക്, ദുരിതങ്ങൾ അനുഭവിച്ചവർക്ക്, പ്രയാസങ്ങൾ സഹിച്ചവർക്ക്.